എസ് ഐ ആറുമായി ബന്ധപ്പെട്ട ചില ആശങ്കകൾ മുസ്ലിം സംഘടനകൾ ഇതിനകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പള്ളികൾ കേന്ദ്രീകരിച്ച് ബോധവൽക്കരണമടക്കം അവർ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഹുസൈൻ മടവൂരാണ് നമുക്കൊപ്പം ചേരുന്നത്. എസ് ഐ ആർ യാഥാർത്ഥ്യമായി വരികയാണ്, എങ്ങനെയാണ് അതിനെ നേരിടുന്നത്?
ഒരു രാജ്യത്ത് വോട്ടർമാർക്കും മറ്റ് പൗരന്മാർക്കുമൊക്കെ രേഖകൾ ശരിപ്പെടുത്തുക എന്നുള്ളത് ഒരു സ്വാഭാവികമായ കാര്യമാണ്. എന്നാൽ ഇപ്പോൾ സംഭവിച്ചത് ആശങ്കയും ഉത്കണ്ഠയുമുള്ള വിധത്തിൽ പ്രഖ്യാപനങ്ങൾ വരുന്നു എന്നതാണ്. നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടിയിലധികം വരുന്ന നമ്മുടെ രാജ്യത്തെ ജനങ്ങളിൽ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് ആളുകൾ ഇപ്പോഴും നിരക്ഷരരാണ്. അവർക്ക് അവരുടെ ജനന തീയതിയും അവരുടെ ജന്മസ്ഥലത്തിൻ്റെ രേഖകളും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ ഇനിയും സാവകാശം വേണ്ടിവരും. സ്വന്തം ജനന തീയതി ഇൽ തെളിയിക്കാനുള്ള രേഖയില്ലാത്ത ആളുകൾ മാതാപിതാക്കളുടെ ജനനത്തീയതി രേഖകൾ സമർപ്പിച്ചാൽ മതി എന്ന് പറയുന്നു. അത് വൈരുദ്ധ്യമാണല്ലോ. സ്വന്തം ജനനത്തീയതി ഒരു രേഖ, ബർത്ത് സർട്ടിഫിക്കറ്റ് കയ്യില്ലാത്ത ആൾക്ക് അവരുടെ മാതാപിതാക്കളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടുമെന്ന് പറയുന്നത് ശരിയല്ലല്ലോ. പന്ത്രണ്ട് തരം രേഖകളാണ് ഇതിന് നൽകേണ്ടത്. അതിൽപ്പെട്ട ഏതെങ്കിലും ഇതുപോലും ഇല്ലാത്ത ലക്ഷക്കണക്കിന് ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പോൾ ഇതിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, എല്ലാ ആളുകളും കഴിവിൻ്റെ പരമാവധി ഇപ്പോൾ സർക്കാർ പറഞ്ഞിട്ടുള്ള വിധത്തിൽ ഈ എസ് ഐ ആറുമായി സഹകരിച്ച് അവരുടെ പേപ്പറുകൾ ശരിയാക്കി വെക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പൗരത്വ നിയമ ഭേദഗതിയൊക്കെ വന്നപ്പോഴേ ആളുകൾ പേടിച്ചു പോയത് അവർക്ക് വേണ്ട വിധത്തിൽ ഇത് ശരിപ്പെടുത്താൻ കഴിയാത്തത് കൊണ്ടാണ്. ആണ് ഒരു കാര്യം. മറ്റൊന്ന്, ജനാധിപത്യ സംവിധാനമായ നമ്മുടെ രാജ്യത്ത് ജനാധിപത്യ കക്ഷികൾ ഇതിനെ പാർലമെൻറ്റിനകത്തും അതുപോലെ കോടതിയിലും ഇതിനെതിരെ വേണ്ട പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടതാണ്. ബീഹാർ പോലുള്ള ചില സംസ്ഥാനങ്ങൾ, അതുപോലെ തന്നെ തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങൾ ആ രംഗത്ത് കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിട്ടുമുണ്ട്. അത് നമ്മുടെ സർക്കാരും ചെയ്യേണ്ടതാണ്.
അത് കോടതിയെ സമീപിക്കണം എന്നുള്ളതാണ് ആവശ്യം.
അതെ, കോടതിയെ സമീപിച്ച് മനുഷ്യർക്ക് പ്രയാസമുണ്ടാക്കുന്ന നിയമങ്ങൾ, മനുഷ്യരെ ഭയവിഹ്വലരാക്കുന്ന നിയമങ്ങൾ അത് ഉണ്ടാക്കാൻ പാടില്ലാത്തതാണ്. ഇത് മുസ്ലിങ്ങൾക്ക് മാത്രമുള്ളൊരാശങ്കയല്ല. നമ്മുടെ രാജ്യത്തുള്ള പിന്നോക്ക വിഭാഗങ്ങൾ, നിരക്ഷരരായ ആളുകൾ, വിദ്യാഭ്യാസപരമായും സാമൂഹികമായും വളരെ അടിത്തട്ടിലുള്ള ആളുകൾ, ദളിതുകൾ, ആദിവാസികൾ, ആ കൂട്ടത്തിൽ ഒരുപാട് വിഭാഗങ്ങൾ ഇതുകൊണ്ട് പ്രയാസപ്പെടും എന്നത് ഉറപ്പാണ്. നമ്മൾ പള്ളികളിൽ വെച്ച് പറഞ്ഞിട്ടുള്ളത് മനുഷ്യർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അതത് സമയത്ത് ബോധവൽക്കരണം നടത്തുന്നതിൻ്റെ ഫലമായിട്ട് ഇത്തരം കടലാസുകളൊക്കെ ശരിപ്പെടുത്തി, രേഖകളൊക്കെ ശരിപ്പെടുത്തി എല്ലാവരും വോട്ടർ ലിസ്റ്റിൽ പേര് കൊടുക്കാൻ ശ്രമിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ. വെള്ളാപ്പള്ളിയുടെ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം വന്നു കഴിഞ്ഞ ദിവസം വന്നു അത് പ്രധാനമായും മുസ്ലിം ലീഗിനെതിരെയാണ് വന്നിരിക്കുന്നത്. അവർ പറയുന്നത് വർണ്ണക്കടലാസിൽ പൊതിഞ്ഞിരിക്കുന്ന ഒരു പാഷാണമാണ് എന്നുള്ള നിലയ്ക്കാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് അതിനെ പ്രതികരിക്കുന്നത്?
അല്ല, അദ്ദേഹം ഓരോ ദിവസവും പറയുന്നതിനെതിരെ നമുക്ക് പ്രതികരിക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അതിൽ നമുക്ക് മനസ്സിലാകുന്നത്, ഇവിടെ സാമുദായിക സ്പർദ്ധയുണ്ടാക്കണം എന്നതാണ്. അത് സാധിച്ച് കിട്ടാനാണ് അദ്ദേഹം ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിനെ മുസ്ലിം പക്ഷത്തുള്ള ആളുകളാരും അതിനോട് പ്രതികരിക്കാത്തതും അത് അവഗണിച്ച് തള്ളുന്നതും. പക്ഷേ ഇവിടെ ഭരിക്കുന്ന സർക്കാരിനൊരു ബാധ്യതയുണ്ട്. അദ്ദേഹത്തിന് ഒരുപാട് സ്ഥാനമാനങ്ങൾ നൽകി പുതിയ കമ്മിറ്റികളിൽ ചേർത്ത് അദ്ദേഹത്തെ ആദരിച്ച് കൊണ്ടു നടക്കുകയാണ്. ആ സർക്കാരാണ് നിലപാട് പറയേണ്ടത് അദ്ദേഹത്തിൻ്റെ ഈ തരത്തിലുള്ള സംസാരങ്ങളെക്കുറിച്ച്.
അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടോ നിലവിൽ?
ഉണ്ടല്ലോ, അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അത് ശരിയല്ല സർക്കാർ ചെയ്യുന്നത്.
ഏതായാലും എസ് I ആറിലും അതോടൊപ്പം തന്നെ വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രതികരണത്തിലുമൊക്കെയുള്ള നിലപാടാണ് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എസ് I ആറിൽ കുറേ കൂടി സമയം വേണം എന്നുള്ള കാര്യം പറയുന്നു. അതോടൊപ്പം തന്നെ സർക്കാർ ഇക്കാര്യത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകണമെന്നുള്ളതാണ് പറയുന്നത്. അതേസമയത്ത് വെള്ളാപ്പള്ളിക്കാണെങ്കിൽ അത്തരത്തിലൊരു മറുപടി നൽകാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല എന്നാണ് നമുക്ക് വ്യക്തമാകുകയും ചെയ്തത്. കെ വി മഹേഷ് കുമാറിനൊപ്പം reporter K Abhilash, in reporter, Kozhikode.